മലപ്പുറം കുറ്റിപ്പുറത്തു നിന്നുള്ള ഒരു പുതിയൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ. നമുക്ക് ഇരുമ്പ് girder R O B full വർക്കൊക്കെ കഴിഞ്ഞ് അതിന്റെ ഭാഗത്ത് കട്ട് കുറച്ച് ഭാഗത്തൊക്കെ കട്ട് ചെയ്തിരുന്നു. ആ ഭാഗത്തൊക്കെ ഇപ്പൊ ഒരു പെയിന്റിംഗ് ഒക്കെ ചെയ്തേക്കണേ. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തൊരു ഭാഗമായിരുന്നു. ഇതൊക്കെ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ സിമെന്റിന്റെ ഗർഡർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ജോയിന്റിങ്ങിന്റെ വർക്കാണ് വരാനുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള കമ്പികളൊക്കെ ഇവിടെ കാണാം. ഇതിന്റെ മുകൾ വശത്ത് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ പൊങ്ങി കിടക്കുന്നത് കാണാം നമുക്ക്. അപ്പൊ ഇനി മുൻവശത്ത് പോയി നോക്കാം. മുൻവശത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം നമുക്ക് സിമെന്റ് ഗർഡറിന്റെ ഭാഗത്തൊക്കെ സ്ലാബിങ്ങിന്റെ വർക്കിന് വേണ്ടിയിട്ട് കമ്പികൾ കെട്ടുന്ന ഒരു വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗത്തൊക്കെ നമുക്ക് കാണാം കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങൾ. ആർ ഒ ബിന്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് സ്ലാബിങ് വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഗർഡറിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഷീറ്റ് വർക്ക് ചെയ്ത ഭാഗത്തേക്കൊക്കെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാണാം നമുക്ക് ഷീറ്റ് വർക്ക്, ഷീറ്റുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് അതിന്റെ മുകളിൽ കമ്പി ഇതുപോലെ വെച്ചാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇവിടെ നിന്നുള്ള ആ അങ്ങോട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഇത്രയും വർക്ക് പാലത്തിന്റെ സ്ലാബിങ് ചെയ്യാനുള്ളത്. ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ ജോയിന്റിങ് വരാനുണ്ട്. അതുപോലെ ഈ ഗർഡർ കറക്റ്റ് പൊസിഷനിലേക്ക് സ്റ്റാൻഡിന്റെ മുകളിലേക്ക് വെക്കാനുണ്ട്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഇത് ഒരു വലിയൊരു ഗ്യാപ്പ്, ഈ ഗ്യാപ്പിൽ ഒരു ബീം പോലുള്ള ഒരു ഭാഗം വരാനുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കാനുള്ള കമ്പികളാണ് ഈ കാണുന്നത്. പാലം അവസാനിക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും കാണാം നമുക്ക് ഇങ്ങനെ ജോയിന്റിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പി കെട്ടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഭാഗത്ത്. ഇനി വലിയൊരു കോൺക്രീറ്റ് വാള് പോലെ ഇവിടെയും വരാനുണ്ട്. അതിന് ശേഷം ഇതിൽ നിന്ന് പൊങ്ങി വരുന്ന മുകളിൽ നിന്നുള്ള കമ്പി അങ്ങോട്ട് മടക്കി വെക്കുന്ന ഒരു വർക്ക്, അതിന്റെ മുകളിൽ ടാർ കോൺക്രീറ്റ് ചെയ്ത് ടാർ ചെയ്യുന്ന വർക്കുകളൊക്കെ വരാനുണ്ട്. അപ്പൊ ഇവിടെ പുതുതായിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ, പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഭാഗത്തൊക്കെ ടാറിങ് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുതുതായിട്ട് ഈ ഭാഗത്ത് പഴയ പാലത്തിന്റെ പഴയ പാലാണ് ഈ കാണുന്നത്. പഴയ പാലം കടന്നു വരുന്ന ഈ ഭാഗത്തും മുൻവശത്തൊക്കെ ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കാണാം നമുക്ക് വാഹനങ്ങൾ നല്ല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. ഒരു സൈഡിൽ കുറച്ച് മുൻവശത്ത് ടാറിങ് ചെയ്യാത്തത് കൊണ്ടാണ് അവിടെ ഒരു കുറച്ച് ഭാഗത്ത് വർക്ക് കഴിയാത്തത് കൊണ്ടാണ് വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കുള്ള വാഹനം ഒരേ സൈഡിലൂടെ വരുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കമന്റിലൂടെ. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. അപ്പൊ വീണ്ടും കാണാം.